ഇന്നലത്തെ ദിവസം നമ്മുടെ ഇന്ത്യയുടെ മാറിൽ ഒരു വല്ലാത്ത ഭാരം തോന്നിയ ഒരു ദിവസമാണ്. കാരണം നമ്മളുടെ വിനയ് ഫോഗട്ടിനെ ഫൈനലിൽ നിന്നും അയോഗ്യയാക്കി. അവർക്ക് 100 ഗ്രാം അവരുടെ ഭാരത്തിൽ കൂടി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ അയോഗ്യയാക്കുന്നത്. എനിക്കതിന്റെ നിയമം ഉറപ്പായിട്ടും ചിലപ്പോൾ നിയമം വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു നിയമമായിരിക്കും. 50 കിലോ ഭാരത്തിലാണ് അവർ ഗുസ്തി ആ മത്സരത്തിലാണ് അവർ പങ്കെടുത്തത്. കാരണം ശരിക്കും അവരുടെ വെയിറ്റ് എന്ന് പറയുന്നത് ഒരു 56 മുതൽ 57 കിലോ വരെയാണ്. അപ്പൊ അവരെന്തുകൊണ്ടും ഈ ഗുസ്തി പോലത്തെ ഒരു മത്സരങ്ങളിൽ വെയിറ്റിന് താഴെയുള്ള എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്, അല്ലെങ്കിൽ അങ്ങനെയാണ് അതിന്റെ പരിപാടി എന്നാണ് പറയുന്നത്. അപ്പോ അങ്ങനെ എടുക്കുന്ന സമയത്ത് ഇവരുടെ വെയിറ്റ് ഇവര് ഭയങ്കര കഠിനമായിട്ടുള്ള പരിശീലനത്തിലൂടെ അവരുടെ വെയിറ്റ് കുറയ്ക്കുകയും ആ വെയിറ്റ് കുറച്ച് അവർ കറക്റ്റായിട്ട് 49.90 കിലോഗ്രാമിൽ ഇങ്ങനെ കൊണ്ടുപോയി നിർത്തുകയും അങ്ങനെ അവർ സെമി ഫൈനലിലൊക്കെ കടന്നു വന്നു. സെമി ഫൈനൽ കഴിയുമ്പോഴത്തേനും സെമി ഫൈനലിൽ അവർക്ക് 49.90 ആയിരുന്നു. സെമി ഫൈനൽ കഴിഞ്ഞ് നെക്സ്റ്റ് വീണ്ടും തൂക്കി നോക്കുമ്പോൾ അതൊരു 52 സെമി ഫൈനൽ കഴിഞ്ഞപ്പോൾ വീണ്ടും കഠിനമായ പ്രയത്നത്തിലൂടെ രാത്രി ഉറങ്ങാതെ അവരുടെ ഭക്ഷണം കഴിക്കാതെ ഫുൾ ഭയങ്കര എന്താ പറയുക എക്സസൈസുകൾ ചെയ്ത് ഒരു രാത്രി ഫുള്ളായിട്ടിരുന്ന് അവരങ്ങനെ കറക്റ്റായിട്ട് വീണ്ടും ഇത്രയും ചെയ്ത് അവർ ഹോസ്പിറ്റലൈസ്ഡ് ആയി. അവരത്രയും എഫേർട്ട് ഇട്ടിട്ട് അവരുടെ ഇത് അവർക്ക് വേണ്ടി മാത്രമല്ല ഇന്ത്യക്ക് ഒരു സ്വർണം നേടാനുള്ള ഒരു വല്ലാത്തൊരു നിമിഷമാണ് ഭാഗ്യക്കേട് കൊണ്ട് എന്ന് തന്നെ പറയണം. കാരണം ഒരു 100 ഗ്രാമിന്റെ വ്യത്യാസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം അവർ അത്രയും പണിയെടുത്തിട്ട് 50.100 100 ഗ്രാമാണ് കൂടിയത്. പക്ഷെ ഞാൻ ആലോചിക്കുന്ന ആ ഒരു നിമിഷത്തിൽ അവരുടെ ഒരു ഫീലിംഗ് എന്തായിരിക്കും, തകർന്നു പോവില്ലേ? കാരണം ഫൈനലിലേക്ക് എത്തുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യം. അപ്പോ അത്രയും എല്ലാവരും പ്രതീക്ഷയോടുകൂടി ഇരുന്ന് വിനയ് ഫോഗട്ടിന് സംഭവിച്ചതൊരു വല്ലാത്ത ഭാഗ്യക്കേടാണ്. ഒരു ഭാഗ്യക്കേടെന്ന് അവരുടെ ഭാഗ്യക്കേടല്ല, നമ്മളുടെ ഭാഗ്യക്കേടാണ്. കാരണം അവരെ സംബന്ധിച്ച് അവർ 100% അല്ല, അതിന് മുകളിലാണ് ഇട്ടിരിക്കുന്നത്, ഉറങ്ങാതെയും ഒക്കെ പരിശീലിച്ച്. പക്ഷെ എന്തോ പക്ഷെ എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ ഇതിൽ കുറെ ന്യൂസുകൾ കണ്ടപ്പോൾ ഞാൻ ഇതേപോലെ നഷ്ടമായ ഒരുപാട് പേരുണ്ട്, തിരിച്ച് ഇതേ സ്വർണം അവർ തിരിച്ച് എടുത്തിട്ടുമുണ്ട്. അപ്പോ ഇതൊരു പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതിനു മുമ്പ് ഇതേപോലെ നമ്മുടെ PT ഉഷയ്ക്കും ഇതേപോലെ തന്നെ സ്വർണ്ണ മെഡൽ അല്ലെങ്കിൽ മൂന്നാം സ്ഥാനം, സ്വർണ്ണ മെഡൽ മാത്രമല്ല മൂന്നാം സ്ഥാനം പോലും ഒരു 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 സെക്കൻഡിന്റെ ഒരു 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 എന്താ പറയുക സെക്കൻഡിന്റെ നൂറിലംശം എന്ന് പറഞ്ഞ ഒരു ഇതിലാണ് അവർക്കത് നഷ്ടമായത്. അന്ന് എനിക്ക് 1984. അപ്പോ അതുപോലെയുള്ള ഒരു വല്ലാത്ത നിമിഷങ്ങളിലൂടെയാണ് ഇന്നലെ പോയത്. അവരുടെ അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം ഫൈനലിലെത്തി അവർ വിജയിക്കും എന്നുള്ള ഒരു സിറ്റുവേഷൻ എത്തുമ്പോഴാണ് അവർക്ക് അയോഗ്യയാക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരുടെ ഇന്നലത്തെ അവസ്ഥ നമുക്കിത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അവരനുഭവിക്കുന്ന അവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് മാതൃഭൂമി പത്രത്തില് കൂടുതലും അതാണ്. ഇന്ന് നമ്മളുടെ ന്യൂസും വിനേഷിനെ കുറിച്ചിട്ടാണ്. ഞാൻ ബാക്കിയുള്ള ന്യൂസുകൾ വായിക്കുന്നില്ല. 100-ൽ നീറി എന്ന് പറഞ്ഞുകൊണ്ട് ഫ്രണ്ട് പേജിൽ തന്നെ ഇന്ന് ഓഗസ്റ്റ് 8-ാം തീയതി മാതൃഭൂമി പത്രമാണ്. മെഡൽ നഷ്ടമായെങ്കിലും ഫോഗട്ടിനോടൊപ്പം രാജ്യം. അത് ഉറപ്പായിട്ടും നമ്മൾ നിൽക്കുക തന്നെ വേണം. പക്ഷെ അതൊന്നും അല്ല, അതിനേക്കാളുപരി അവരുടെ ഫീൽ എന്താണെന്ന് അവർക്കേ മനസ്സിലാവുള്ളൂ. വിനേഷ്, നീയാണ് പോരാളി, നീയാണ് ജേതാവ്, നീ ചിരിക്കുക, ഒപ്പമുണ്ട് 144 കോടി ഹൃദയങ്ങൾ. ഒരു സംശയമില്ല. നമുക്ക് എല്ലാവർക്കും അത് ഫീൽ ചെയ്യണമെന്നില്ല. കാരണം അത് കുഴപ്പമില്ല, നമുക്ക് അടുത്ത തവണ മേടിക്കാമെന്ന് പറയാം. പക്ഷെ അവരതിന്റെ പിന്നിലെടുത്ത ഒരു പ്രയത്നം അത് ഒരു രക്ഷയില്ല. വിനേഷ് ഫോഗട്ടിന് ഗുസ്തി ഫൈനലിന് മുമ്പ് അയോഗ്യയാക്കപ്പെട്ടു. ഭാരപരിശോധനയിൽ 100 ഗ്രാമാണ് അധികം എന്നും പറഞ്ഞിട്ട് ഫ്രണ്ട് പേജിൽ അത് അവര് ഇരിക്കുന്ന അവര് നമ്മളുടെ ഹാർട്ട്, ഒരു ഹാർട്ട് ഷേപ്പിന്റെ മുകളിലാണ് ഇരിക്കുന്നത്. ഇന്ത്യയുടെ മുകളിൽ, ഇന്ത്യയുടെ എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തിലാണ്. അപ്പോ ഇതിനെ സമാധാനിപ്പിക്കുന്നതിന് മുമ്പ് ആ രാത്രി സംഭവിച്ചത് എന്താണെന്ന് ഞാനൊന്ന് വായിച്ചു പോകാം. വിനേഷിന്റെ സ്വാഭാവിക ശരീരഭാരം 57 കിലോ ആണ്. ഗുസ്തിയിൽ എപ്പോഴും സാധാരണ ശരീരഭാരത്തിന് തൊട്ടു താഴെ വരുന്ന വിഭാഗത്തിലായിരിക്കും മത്സരിക്കുക. അതിന് മുകളിൽ മത്സരിച്ചാൽ ജയസാധ്യത കുറയും. 50 കിലോ വിഭാഗത്തിൽ മത്സരിക്കാനായി വിനേഷ് ഭാരം കുറച്ചു. പക്ഷേ സാധാരണ ഭക്ഷണം കഴിച്ചാൽ പോലും തൂക്കം 50 കിലോയിൽ കൂടുന്ന സ്ഥിതിയായി. മത്സരത്തിന് മുന്നേ കഠിനമായ വർക്കൗട്ടിലൂടെയാണ് തൂക്കം കുറയ്ക്കുക. ഒന്നാം റൗണ്ടിന് മുമ്പ് ചൊവ്വാഴ്ച രാവിലെ വിനേഷിന്റെ തൂക്കം 49.90 കിലോ ആണ്. സെമിക്ക് ശേഷം ചൊവ്വാഴ്ച രാത്രി നോക്കുമ്പോൾ 52.7 കിലോ ആയി. രാത്രി മുഴുവനും അവര് ഉറങ്ങിയിട്ടില്ല, ഭക്ഷണമോ വെള്ളമോ കഴിച്ചിട്ടില്ല. രാത്രി പലതരത്തിലുള്ള വർക്കൗട്ടുകൾ, രക്തമല്പം ഊറ്റിയെടുത്തു, മുടി വെട്ടി. ഒന്ന് ആലോചിച്ച് നോക്കൂ, അതിന്റെയൊക്കെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി മുടി വെട്ടി. നന്നായി വിയർക്കുന്നതിനായി രാവിലെ നീരാവി സ്നാനം, സൗണ്ട് സെഷൻ എന്ന് പറഞ്ഞിട്ട് തൂക്കം 50 കിലോയിൽ താഴെ ഇറക്കാൻ ശ്രമം തുടങ്ങി. എന്നിട്ടും ബുധനാഴ്ച രാവിലെ ഇതിന്റെയൊക്കെ ആഫ്റ്റർ എഫക്ട് എന്ന് പറയുന്നത് ബുധനാഴ്ച രാവിലെ നോക്കുമ്പോൾ നിർജ്ജലീകരണം മൂലം വിനേഷ് ആശുപത്രിയിലായി, ബോധം നഷ്ടമായി. ഇതേ തുടർന്ന് രക്തപരിശോധനയും നടത്തി. എന്നിട്ടും രാവിലെ 7:15 തൂക്കം നോക്കുമ്പോൾ 50 കിലോയും 100 ഗ്രാമുമായി. ഇത്രയും കഷ്ടപ്പെട്ടിട്ടൊരു 100 ഗ്രാം, ദൈവമേ, അതൊന്ന് ചെയ്യേണ്ടതായിരുന്നു. ഞാൻ ഇന്നലെ ഇവരുടെ ന്യൂസ് വായിച്ചുള്ളൂ, ഇവർ ഫൈനൽ എന്നുള്ളതുമൊക്കെ. പക്ഷെ എന്താ പറയാ. ന്യൂഡൽഹി പാരീസ്. ഓ വിനേഷ്, നിന്നിൽ നിന്നല്ല, ഇന്ത്യയുടെ ഹൃദയത്തിൽ നിന്നാണ് ആ ഒളിമ്പിക്സ് മെഡൽ പറിച്ചെടുത്തത്. 100 ഗ്രാമിന്റെ ദുഃഖഭാരം 144 കോടി ഇന്ത്യക്കാരുടേതു കൂടിയാണ്. മെഡലില്ലെങ്കിലും രാജ്യത്തിന്റെ ഹൃദയത്തിൽ നീ ഒരു സ്വർണ്ണ മെഡലായി തിളങ്ങും. പാരീസ് ഒളിമ്പിക്സ് വനിതാ ഗുസ്തി ഫൈനലിലെത്തിയ മെഡൽ ഉറപ്പിച്ച വിനേഷ് ഫോഗട്ട് ശരീരഭാരത്തിൽ 100 ഗ്രാം തൂക്കം കൂടിയതിന്റെ പേരിൽ കിരീടം പോരാട്ടത്തിന് മുൻപ് അയോഗ്യയാക്കപ്പെട്ടു. ഇന്ത്യൻ കായിക ചരിത്രത്തിലെ തീരാ നോവായി. 50 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിലാണ് വിനേഷ് മത്സരിച്ചത്. ഫൈനലിന് മുന്നോടിയായി ബുധനാഴ്ച രാവിലെ നടന്ന പരിശോധനയിൽ ഭാരം 100 ഗ്രാം അധികമായതോടെയാണ് അയോഗ്യയാക്കപ്പെട്ടത്. ഇതോടെ എല്ലാ മെഡൽ സാധ്യതയിൽ നിന്നും ഹരിയാനക്കാരി പുറത്താക്കപ്പെട്ടു. വിനേഷ് ഫോഗട്ടിന് പിന്തുണയുമായി രാജ്യമൊന്നാകെ രംഗത്തെത്തി. സംഭവത്തിൽ ഇടപെട്ട് നടപടി സ്വീകരിക്കാൻ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ അധ്യക്ഷ PT ഉഷയോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശിച്ചു. ഇന്ത്യയുടെ ശക്തമായ പ്രതിഷേധം ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ രേഖപ്പെടുത്തിയതായി കേന്ദ്ര കായിക മന്ത്രി മൻസുഖ് മാണ്ഡവ്യ ലോക്സഭയിൽ പറഞ്ഞു. ഗുസ്തി താരങ്ങളെ ലൈംഗിക ചൂഷണത്തിനിരയാക്കിയ പരാതിയിൽ അഖിലേന്ത്യാ ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷനും BJP മുൻ MP-യുമായ ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിനെതിരായ പ്രതിഷേധത്തിൽ മുൻ നിരയിലുണ്ടായ താരമായിരുന്നു വിനേഷ് ഫോഗട്ട്. വിനേഷ് ഫോഗട്ടിന് അയോഗ്യയാക്കിയതോടെ മത്സരക്രമം പുതുക്കി നിശ്ചയിച്ചു. ചൊവ്വാഴ്ച സെമി ഫൈനലിൽ വിനേഷിനോട് തോറ്റ ക്യൂബയുടെ യുസ്നൈൻ ഗുസ്മാൻ ലോപ്പസ് ഫൈനലിന് യോഗ്യത നേടി. ഒളിമ്പിക്സ് ചരിത്രത്തിൽ ആദ്യമായാണ് ഫൈനലിലെത്തിയ ശേഷം ശരീരഭാരം അധികമായ താരം അയോഗ്യയാക്കപ്പെടുന്നത്. ചാമ്പ്യന്മാരിലെ ചാമ്പ്യൻ, പ്രധാനമന്ത്രിയുടെ വാക്കുകളാണ്. വിനേഷ്, താങ്കൾ ചാമ്പ്യന്മാരിൽ ചാമ്പ്യനാണ്. ഇന്ത്യയുടെ അഭിമാനവും ഓരോ ഇന്ത്യക്കാരനും പ്രചോദനവുമാണ്. ഇന്നത്തെ തിരിച്ചടി വേദനിപ്പിക്കുന്നു. താങ്കൾ പ്രതിരോധത്തിന്റെ പ്രതീകമാണെന്ന് എനിക്കറിയാം. വെല്ലുവിളികളെ തലയുയർത്തി നേരിടുക എന്നത് താങ്കളുടെ സ്വഭാവം. ശക്തമായി തിരിച്ചു വരൂ, ഞങ്ങളെല്ലാവരും ഒപ്പമുണ്ട്. നരേന്ദ്രമോദി പ്രധാനമന്ത്രി. പാരീസ് ഒളിമ്പിക്സിലെ വിനേഷ് ഫോഗട്ടിനെ അസാധാരണ നേട്ടങ്ങൾ ഓരോ ഇന്ത്യക്കാരനെയും ആവേശഭരിതമാക്കി. അവരുടെ അയോഗ്യതയിൽ എല്ലാവർക്കും നിരാശയുണ്ട്. അവർ 140 കോടി ആളുകളുടെ ഹൃദയത്തിൽ ഇപ്പോഴും ചാമ്പ്യനായി തുടരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള ഭാവി ലോക ചാമ്പ്യന്മാർക്ക് അവരുടെ ധൈര്യവും പ്രതിരോധവും പ്രചോദനമാണ്. ഇത് നമ്മളുടെ സ്വന്തം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെയാണ്. തീരുമാനത്തെ നേരിടണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിനേഷ് ഫോഗട്ടിനെ സാങ്കേതിക കാരണങ്ങളാൽ അയോഗ്യയാക്കിയത് ദൗർഭാഗ്യകരമാണ്. ഇതിനെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ ശക്തമായി നേരിടണം. വിനേഷ് തോറ്റു കൊടുക്കുന്ന ആളല്ല. അവർ കൂടുതൽ ശക്തമായി തിരിച്ചെത്തുമെന്ന് ഉറപ്പുണ്ട്. നിങ്ങളെന്നും രാജ്യത്തിന് അഭിമാനമാണ്. രാജ്യം മുഴുവൻ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് പറഞ്ഞു നമ്മുടെ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ്. അങ്ങനെ എല്ലാവരും ഇവർക്ക് വേണ്ടി ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പിന്നിലുണ്ട്. ഇന്ത്യ മുഴുവനുണ്ട്, 144 കോടി ജനങ്ങൾ കൂടെയുണ്ട് ഉറപ്പായിട്ടും. ആ നഷ്ടത്തിന് 40 വർഷം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ PT Usha അവരെ സമാധാനിക്കുന്ന ഒരു ഇതുണ്ട്. ഒളിമ്പിക്സ് വില്ലേജിലെ ആശുപത്രിയിലായ വിനേഷ് ഫോഗട്ടിനെ സന്ദർശിക്കുന്ന Indian Olympic Association president PT Usha Vinesh ഫോഗട്ടിന്റെ ദൗർഭാഗ്യത്തിന് സാക്ഷിയായി. അവരെ ആശ്വസിപ്പിക്കാൻ ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ അധ്യക്ഷ PT Usha പാരീസിലുണ്ടായിരുന്നു. ഉഷയുടെ ഒളിമ്പിക് മെഡൽ നഷ്ടത്തിന് 40 ആണ്ട് തികയുന്നതിന് തൊട്ട് തലേന്നാണ് ഫോഗട്ടിന് മെഡൽ നഷ്ടമെന്നത് യാദൃശ്ചികതയായി. ലോസ് ആഞ്ചലീസ് ഒളിമ്പിക്സിൽ 1984 ഓഗസ്റ്റ് 8-ന് നടന്ന 400 മീറ്റർ ഹർഡിൽസ് ഫൈനലിൽ സെക്കൻഡിന്റെ 100-ലൊരംശം വ്യത്യാസത്തിൽ ഉഷ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. റുമേനിയക്കാരിയായ ക്രിസ്റ്റീന 55.41 സെക്കൻഡിൽ മൂന്നാമതായപ്പോൾ 55.42 സെക്കൻഡിൽ ഉഷ നാലാം സ്ഥാനത്തെത്തി. മൊറോക്കോയുടെ നവാലാണ് അന്ന് സ്വർണം നേടിയത് 54.61. അമേരിക്കയുടെ ജൂഡിയാണ് 55.20 നേടുന്ന സെക്കൻഡിലെത്തിയത്. തനിക്കുണ്ടായ തീക്ഷ്ണമായ അനുഭവമാണ് ഫോഗട്ടിനുമെന്ന് ഉഷ പറയുന്നു. അതിനേക്കാളും തീക്ഷ്ണമായിരിക്കും, കാരണം അവരതിൽ പങ്കെടുത്ത് അത്രയും പങ്കെടുക്കാനെങ്കിലും സാധിച്ചു. ഇതങ്ങനെയല്ല, ഇത് ഫൈനലിലെത്തി വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്, ഫൈനലിലേക്ക് കയറാൻ പോലും പറ്റുന്നില്ല. ഉറപ്പായിട്ടും PT ഉഷയുടെ വിഷമം വലിയൊരു വിഷമം തന്നെയാണ്, ഒരു സംശയമില്ല. ഒരു മൂന്നാം സ്ഥാനത്ത് നിന്ന് മാറുക എന്നുള്ളത്, ഇവർക്കൊരു മെഡൽ നേടുമെന്നുള്ള ഉറപ്പുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ചു, മെഡൽ നേടിയില്ലെങ്കിൽ കൂടിയും സെക്കൻഡാണ്. അപ്പോൾ അതൊക്കെ ഒരു ഫൈനലിൽ എത്തിയാൽ പോരെ, അതൊരു വലിയ കാര്യമായിരുന്നു. എല്ലാ നഷ്ടങ്ങളും വലുത് തന്നെയാണ്, ഒരു സംശയമില്ല. അപ്പോൾ അതേപോലെ തന്നെ ഇവരുടെ ഞാൻ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഇവരുടെ കാര്യങ്ങളൊന്ന് വായിക്കാം. ഫോർ ഹാർട്ട് എന്ന് പറഞ്ഞിട്ടാണ് സ്പോർട്സ് പേജിൽ കൊടുത്തിരിക്കുന്നത്. മെഡലിനായി മാറി, മെഡൽ വഴി മാറി. സ്ഥിരമായി മത്സരിക്കുന്ന വിഭാഗത്തിലല്ല വിനേഷ് ഫോഗട്ട് ഒളിമ്പിക്സ് മത്സരിച്ചത്. 53 കിലോഗ്രാമിൽ നിന്നും 50 കിലോഗ്രാം വിഭാഗത്തിലേക്കാണ് മാറിയത്. മാറ്റം ഗോദയിൽ പ്രതിഫലിച്ചെങ്കിലും മറ്റൊരു തരത്തിൽ താരത്തിന് തിരിച്ചടിയായി. തൂക്കത്തിലെ മാറ്റം അയോഗ്യതയിലേക്കും മെഡൽ നഷ്ടത്തിലേക്കും ആണ് എത്തിച്ചത്. ഫോഗട്ടിന്റെ ഇപ്പോഴത്തെ സ്വാഭാവിക ശരീരഭാരം 55-56 കിലോയാണ്. അന്താരാഷ്ട്ര കരിയർ തുടങ്ങുന്നതിന് കാലത്ത് 48 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ മത്സരിച്ചിരുന്നു. പ്രായവും ശരീരഭാരവും കൂടുന്നതിനനുസരിച്ച് 50, 53 കിലോഗ്രാം എന്നിങ്ങനെ മത്സര ഇനമായി മാറ്റി. 2016 റിയോ ഒളിമ്പിക്സിൽ മത്സരിച്ചത് 48 കിലോഗ്രാമിലായിരുന്നു. എങ്കിൽ 2021 ടോക്കിയോയിൽ പങ്കെടുത്തത് 53 കിലോഗ്രാമിലാണ്. 2022 കോമൺവെൽത്ത് ഗെയിംസിലെ സ്വർണവും 2022 ലോക ചാമ്പ്യൻഷിപ്പിൽ വെങ്കലവുമെല്ലാം 53 കിലോയിലാണ് കിലോയിലാണ്. അപ്പോൾ പോലും മത്സരത്തിന് കുറച്ച് ദിവസം മുമ്പ് തുടങ്ങി കഠിനമായ ഭക്ഷണ നിയന്ത്രണവും തുടർച്ചയായ പരിശീലനവും നടത്തിയാണ് ഭാരം നിയന്ത്രിച്ചിരുന്നത്. ഈ പരീക്ഷണം ശരീരത്തിന് ആഘാതമായതിനൊപ്പം പരിക്കും വന്നു തുടങ്ങി. പരിക്ക് മൂലം വിശ്രമിക്കുന്ന സമയത്താണ് 53 കിലോഗ്രാം വിഭാഗത്തിൽ ആന്റിം പങ്കൽ പുതിയ ദേശീയ ചാമ്പ്യനായി ഉയർന്നു വന്നത്. BJPയുടെ പാർലമെന്റ് അംഗമായിരുന്ന ബ്രിജ് ഭൂഷൺ ശരൺ സിംഗ് ഗുസ്തി താരങ്ങൾക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയിൽ നടപടി ആവശ്യപ്പെട്ട് താരങ്ങൾ ഡൽഹിയിൽ സമരം നടത്തിയതും ഇതിനിടയിലാണ്. ദേശീയ ഗുസ്തി ഫെഡറേഷൻ അന്താരാഷ്ട്ര ഫെഡറേഷൻ സസ്പെൻഡ് ചെയ്തതും സമരം ചെയ്ത താരങ്ങളുടെ പരിശീലനം മുടങ്ങിയതും ഒളിമ്പിക്സ് യോഗ്യതാ മത്സരങ്ങളിൽ അനിശ്ചിതമുണ്ടാക്കിയതുമെല്ലാം ഇതിനോട് ചേർത്ത് വായിക്കണം. 2016 ഒളിമ്പിക്സിൽ ക്വാർട്ടർ ഫൈനലിൽ പരിക്കേറ്റ് മടങ്ങേണ്ടി വന്ന വിനേഷ് 2020 ഒളിമ്പിക്സിലും ക്വാർട്ടറിൽ പുറത്തായി. തളരാത്ത പോരാളിയായ അവർ ഇക്കുറി ഒരു മെഡൽ നേടണമെന്നാണ് വാശിയോടെ ഗോദയിലെത്തിയത്. 53 കിലോഗ്രാം വിഭാഗത്തിൽ മത്സരിക്കാൻ തനിക്ക് അവസരം നൽകണമെന്നും ആന്റി പങ്കലുമായി ട്രയൽസ് നടത്തണമെന്നും ദേശീയ ഫെഡറേഷനോട് ആവശ്യപ്പെട്ടെങ്കിലും അത് അംഗീകരിച്ചില്ല. ഓരോ മത്സരത്തിനു മുമ്പും കഷ്ടപ്പെട്ട ഭാരം 50 കിലോയിൽ നിലനിർത്തി ശ്രമിച്ചു. എന്നാൽ നിർണായക ഘട്ടത്തിൽ എല്ലാ പ്രയത്നങ്ങൾക്കും വിഫലമായി. ഏഷ്യൻ ക്വാളിഫയറിലൂടെയാണ് വിനേഷ് ഒളിമ്പിക്സിലെത്തിയത്. മഹാവീർ സിംഗ് ഫോഗട്ട് വിനേഷിന്റെ ബാല്യകാല ഗുസ്തി പരിശീലകനാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ: ഗുസ്തിക്കാരൻ 50-100 ഗ്രാം അമിതഭാരമുണ്ടെങ്കിൽ അവരെ കളിക്കാൻ അനുവദിക്കാറുണ്ട്. നിരാശപ്പെടരുത്, അവൾ ഉറപ്പായും ഒരു മെഡൽ കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ ഗുസ്തിക്കാരന് ഒരു 50-100 ഗ്രാമൊക്കെ വന്നാലും കളിക്കാൻ സമ്മതിക്കാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ വിജേന്ദർ സിംഗ് പറഞ്ഞിട്ടുണ്ട്, ഗൂഢാലോചന സംശയിക്കുന്നു. അത്ലറ്റുകൾക്ക് ഒരു രാത്രി കൊണ്ട് 5-6 കിലോ വരെ ബുദ്ധിമുട്ടിയാണെങ്കിലും കുറയ്ക്കാൻ കഴിയും. ഫോഗട്ടിന് കൂടുതൽ സമയം നൽകണമായിരുന്നു. വിജേന്ദർ സിംഗ് പറഞ്ഞിരിക്കുകയാണ്. ഒളിമ്പിക്സ് വെങ്കല മെഡൽ ജേതാവാണ്. ഗുസ്തി താരങ്ങൾ മത്സരത്തിനായി ഭാരം കുറയ്ക്കുന്നതിന് മൂലം ഊർജം കുറയുന്നത് സ്ഥിതിയുണ്ട്. ഇതിനാൽ ഭാരപരിശോധനയ്ക്ക് ശേഷം പരിമിത അളവിൽ വെള്ളവും ഉയർന്ന ഊർജമേകുന്ന ഭക്ഷണവും നൽകും. ന്യൂട്രീഷനാണ് ഈ ഭക്ഷണ അളവ് ഓരോ താരത്തിന്റെ ശരീരപ്രകൃതി അനുസരിച്ച് നിശ്ചയിക്കുന്നത്. ചൊവ്വാഴ്ച 3 മത്സരങ്ങൾ കഴിഞ്ഞതോടെ വിനേഷ് ക്ഷീണിതയായി. ഇത് മാറാൻ 1.5 കിലോ ഭക്ഷണമാകാമെന്നാണ് വിനേഷിന്റെ ന്യൂട്രീഷൻ നിശ്ചയിച്ചത്. നിർജ്ജലീകരണമില്ലാതിരിക്കാൻ പരിമിത അളവിൽ വെള്ളവും നൽകേണ്ടി വന്നു. Doctor Dinesh Upadhyaya, chief medical officer, Olympic team. വിനേഷിന്റെ ഭക്ഷണക്രമം ആണ് അടുത്തത്. ആദ്യമായി ഗുസ്തി മത്സരങ്ങൾക്ക് ഇറങ്ങിയ നാളുകളിൽ പ്രോട്ടീനുള്ള ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ച് അത്ര ധാരണ ഇല്ലായിരുന്നു. പ്രഭാത ഭക്ഷണം ചിലപ്പോഴൊക്കെ ഒഴിവാക്കുമായിരുന്നു. പക്ഷേ പിന്നീട് കൃത്യമായി ഭക്ഷണക്രമം വന്നു. വീട്ടിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നതാണ് ഏറെ ഇഷ്ടപ്പെടുന്നത്. നല്ല ഉറക്കത്തിന് ശേഷം ചൂടുള്ള റൊട്ടിയും വെണ്ണയും അല്ലെങ്കിൽ ചട്നിയുമാണ് കഴിക്കുക. പരിശീലനത്തിന് മുന്നേ മുട്ട, ഓട്സ്, തക്കാളി അല്ലെങ്കിൽ ബ്രെഡ് എന്നിവയാണ് കഴിക്കുക. ഉച്ചഭക്ഷണം റൊട്ടിയും പച്ചക്കറികൾ മാത്രമുള്ള കറിയും. ഇതിനൊപ്പം വെള്ള കടലയോ വൻപയർ കറിയോ തൈരോ അതുമല്ലെങ്കിൽ പഴങ്ങളും കഴിക്കും. രാത്രിയിൽ റൊട്ടി, പച്ചക്കറി അല്ലെങ്കിൽ മുട്ട. സമയം തെറ്റി ഭക്ഷണം കഴിക്കാറില്ല. ഗുസ്തിയിലെ ഭാര നിയമമാണ് ഞാൻ അടുത്ത് വായിക്കുന്നത്. ഗുസ്തിയിൽ മത്സരങ്ങളെല്ലാം ശരീരഭാരത്തിന്റെ അടിസ്ഥാനത്തിലാണ്. യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗ് നിയമ പുസ്തകത്തിലെ ആർട്ടിക്കിൾ 11-ലാണ് ഭാരപരിശോധന ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഗുസ്തിയിലെ ഒരു കാറ്റഗറി മത്സരം 2 ദിവസങ്ങളിലായാണ് നടക്കുക. ഈ 2 ദിവസവും രാവിലെ ഭാരപരിശോധന ഉണ്ടാകും. ആദ്യ ദിവസം ഒരാൾക്ക് 30 മിനിറ്റും രണ്ടാം ദിവസം 15 മിനിറ്റും. ഈ സമയത്തിനുള്ള താരങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ഭാരം പരിശോധിക്കാനും വ്യായാമം ചെയ്ത് കുറയ്ക്കാനും അവസരമുണ്ട്. ഗുസ്തിയിൽ ധരിക്കുന്ന വസ്ത്രം മാത്രമേ ഭാരപരിശോധന സമയത്ത് ധരിക്കാവൂ. നഖം ഉൾപ്പെടെയുള്ള വെട്ടി ചെറുതാക്കണം. നിശ്ചിത ഭാരപരിശോധന സമയത്തിനുള്ളിൽ എത്ര തവണ വേണമെങ്കിലും യന്ത്രത്തിൽ കയറി ഭാരം ഉറപ്പുവരുത്താം. ഭാരപരിശോധനയ്ക്ക് ഭാരപരിശോധനയ്ക്ക് ഹാജരാകാതിരിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്യുന്ന താരങ്ങളെ മത്സരത്തിൽ നിന്നും പുറത്താക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ പിന്നിലുള്ള, ഒന്നും പറയണ്ട, ഒരു വല്ലാത്ത ഫീലിംഗ് ആണ്. നമുക്ക് ഉറപ്പായിട്ടും ഈ മെഡലെല്ലാം, ഈ സ്വർണം നമുക്ക് തിരിച്ചു വാങ്ങിക്കാൻ പറ്റും. ഇവര് തന്നെ അത് വാങ്ങിക്കുകയും ചെയ്യും. ഇവർക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. ദൈവം നമ്മളെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിച്ച് അവരുടെ കൂടെ ഉണ്ട്. ഇപ്പോ അതിനേക്കാളൊക്കെ ഉപരി അവർ വിഷമിക്കാതിരിക്കണം. കാരണം അവര് വിജയിച്ചിരിക്കുകയാണ്. ഈ 144 കോടി ജനങ്ങളുടെ മനസ്സിലും ഉണ്ട്. ഒരു പക്ഷേ ഞാൻ അതിന്റെ വേറൊരു തലമാണ് ഞാൻ പറയുന്നത്, അത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ ഇവരൊരു സ്വർണം നേടിയെങ്കിൽ അത് വളരെ ചെറിയൊരു ന്യൂസായിട്ട് എല്ലാ മീൻസ് ഉറപ്പായിട്ടും വലിയ സ്വർണം നേടിയെന്ന് പറഞ്ഞിട്ട് അതിനോട് താല്പര്യമുള്ളവർക്കായിരിക്കും. ഇപ്പൊ ഈ ഒരു കാരണം കൊണ്ട് വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്ന ആ ഒരു മത്സരാർത്ഥിനെ അല്ലെങ്കിൽ ആ ഒരു ചാമ്പ്യനെ ഈ ഇന്ത്യക്കാരെല്ലാവരും ഈ 144 കോടി ജനങ്ങളും അറിഞ്ഞിരിക്കുന്നു എന്നതാണ്. അവരോടുള്ള പ്രത്യേക സ്നേഹം ഉണ്ടാവും, അവരോടുള്ള പ്രാർത്ഥന ഉണ്ടാവും. ഇത് ഞാൻ എൻ്റെ ഒരു വ്യൂ പറഞ്ഞതാണ്, ശരിയാവാം തെറ്റാവാം, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം. അപ്പോൾ ഇത്ര ഇന്ന് ഇത് മാത്രമേ ഉള്ളൂ. കാരണം ഇവർക്ക് വേണ്ടിയുള്ള ഒരു ഡെഡിക്കേറ്റഡ് എപ്പിസോഡാണ്.
അവർ തിരിച്ചു വരും, അവർക്ക് സ്വർണം നേടാൻ സാധിക്കട്ടെ, അവര് മുന്നോട്ട് പോട്ടെ. ഇതൊരു എന്താ പറയുക, ഒരു 100 ഗ്രാമിന്റെ കാര്യത്തിലാണ് ഇതിൽ തന്നെ പറഞ്ഞിട്ടില്ലേ, ഇവരുടെ ചെറുപ്പകാലത്തിൽ പരിശീലകനായ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഒരു 50-100 ചിലപ്പോൾ കണ്ണടയ്ക്ക അത് വിഷയമാക്കാറില്ല. പക്ഷെ എന്തോ അറിയില്ല, ഇതൊരു നമുക്ക് അങ്ങനെ കാണാം, ഭാഗ്യക്കേടായി, നമ്മളുടെ ഭാഗ്യക്കേടായിട്ട് കാണാം. അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പൊ വേറൊന്നും പറയാനില്ല. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് DEVD TALE TALKS പത്രം വായനയാണ്. പത്രം വായന ഇപ്പൊ 3-4 ദിവസമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇന്നലെ ഇത്തിരി മോശമായിട്ടാണ് ആൾക്കാർ കണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ന് അത് മാക്സിമം ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ കാണുന്നവർ ഉറപ്പായിട്ടും നിങ്ങളുടെ പേജിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. മാക്സിമം നിങ്ങൾക്ക് ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. എന്നാലേ ഇതെനിക്ക് തുടർന്ന് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം ഉണ്ടാവുക. എന്തായാലും ഞാൻ തുടർന്ന് വായിക്കും, ഒരാളെ കണ്ടെങ്കിൽ ഒരാൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും. അപ്പൊ thank you so much. വേറൊന്നും പറയില്ല, നാളെ പത്രമായിട്ട് വരുന്നതാണ്. ഇന്ന് വിഷമമാണെങ്കിൽ നാളെ സന്തോഷമായിരിക്കും. ഇന്ന് നമ്മളുടെ നീരജ് ചോപ്ര ജാവലിംഗ് ത്രോയില് ഫൈനലിൽ പങ്കെടുക്കുവാണ്. അടിച്ച് പൊളിച്ച് തിരിച്ചു വരും. ആ ഒരു സന്തോഷ വാർത്തയോടുകൂടിയായിരിക്കും നാളത്തെ പത്രം വരുന്നത്. സുവർണ പ്രതീക്ഷയുമായി Neeraj Chopra javelin throw final round ഇന്ന് രാത്രി 11:55 മുതൽ. യോഗ്യതാ റൗണ്ടിൽ മികച്ച പ്രകടനവുമായി നീരജ്. അപ്പോൾ ഉറപ്പായിട്ടും നാളത്തെ പത്രം നീരജ് ചോപ്രയ്ക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കും. അവര് സ്വർണ്ണ മെഡലുമായി, അദ്ദേഹം സ്വർണ്ണ മെഡലുമായിട്ടായിരിക്കും വരുന്നത്, ഉറപ്പാണ്. ഈ വിഷമം മുഴുവൻ അവിടെ തീരില്ല, പക്ഷെ അതിനെ ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ഉറപ്പായിട്ടും ഉണ്ടാവും, ഞാൻ പറയുന്നത്. അപ്പൊ വേറൊന്നും പറയില്ല. ഒരു ഗുഡ് മോർണിംഗ്, ഒരു നല്ല ദിവസം ഞാൻ ആശംസിക്കുന്നു. ഉറപ്പായിട്ടും എല്ലാവരും അടിപൊളിയായിട്ട് ഊർജ്ജസ്വലമായിട്ട് പണിയെടുക്കൂ, ജീവിക്കൂ, മുന്നോട്ട് പോകൂ, തളരരുത് ഒരു കാര്യത്തിൽ, തിരിച്ചു വരാം. അപ്പോൾ സൈനിങ്.